ഭീകരതയ്ക്കെതിരെ സന്ധി ചെയ്യരുത്, രാജ്യവും മതവും. സൈന്യം നിങ്ങളുടെ കയ്യിലല്ലേ? ഭീകരർക്ക് ആയുധം എവിടെ നിന്നാണ് കിട്ടുന്നത്? അവർ എങ്ങനെ രാജ്യത്തേക്ക് കടക്കുന്നു? അതിർത്തികൾ നിങ്ങളുടെ ഉത്തരവാദിത്വത്തിൽ അല്ലേ എന്നെല്ലാം ചോദിച്ചിട്ടുണ്ട് പണ്ടൊരു പ്രധാനമന്ത്രിയോട് പ്രതിപക്ഷ പാർട്ടിയുടെ ഒരു നേതാവ്. ചോദ്യകർത്താവായ നേതാവ് ഇന്ന് പ്രധാനമന്ത്രിയാണ്. ഈ ചോദ്യങ്ങളെല്ലാം ഇന്നും പ്രധാനമന്ത്രിക്ക് നേരെ ഉയരുന്നു. ആഭ്യന്തരമന്ത്രി, രാജ്യരക്ഷാമന്ത്രി എന്നിവരും ഭരണകക്ഷിയും ഭരണകക്ഷിയും ഈ ചോദ്യങ്ങൾക്ക് നേരെ ഉത്തരങ്ങളുമായി ജനസമക്ഷം വരണം. രാജ്യത്തിന്റെ ശത്രുക്കൾക്കെതിരെ വൻ പ്രത്യാക്രമണ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുന്നുവെന്ന് സ്തുതിപാഠകർ നിരന്തരം വാഴ്ത്തുന്ന രാജ്യത്തിന്റെ സുരക്ഷാ ഉപദേഷ്ടാവും ചോദ്യങ്ങൾ നേരിടണം. പാകിസ്ഥാൻ മുതൽ കാനഡ വരെയുള്ള വിദേശ രാജ്യങ്ങളുടെ അകത്തു കയറിപ്പോലും ശത്രുക്കളെ വകവരുത്തിയെന്ന് പാണന്മാർ പാടി നടക്കുന്നതിനിടെയാണ് സ്വന്തം അതിർത്തിക്കകത്തും തലസ്ഥാന നഗരിയിലും ശത്രുക്കൾ രാഷ്ട്രസന്താനങ്ങളെ കൊന്നു കൊലവിളിച്ചത്. പൗരന്മാരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുവാൻ കഴിയുന്നില്ലെങ്കിൽ സ്ഥാനം രാജിവെച്ചൊഴിയുകയാണ് അന്തസ്സുള്ള അധികാരികൾ ചെയ്യേണ്ടത്. രണ്ടായിരത്തി എട്ടിൽ മൂന്ന് പേർ കൊല്ലപ്പെട്ട ആക്രമണത്തിന് ശേഷം രാജ്യ തലസ്ഥാനത്ത് ഇത്ര വലിയൊരു ആക്രമണം നടക്കുന്നത് ഇപ്പോഴാണ്. ഈ വർഷം തന്നെ പുൽവാമയിൽ അതിഭീകരമായ ആക്രമണം നടന്നു. ഡൽഹിയിലെ സ്ഫോടനത്തിൽ ഡസനിലേറെ മനുഷ്യർ കൊല്ലപ്പെട്ടു. അതിനു മുമ്പായി ഏതാനും ഭീകരവാദികളെ അന്വേഷണ ഏജൻസികൾ പിടികൂടിയിരുന്നു. രാജ്യത്ത് സ്ഫോടനങ്ങൾ നടത്തുവാൻ ഒരുങ്ങുകയാണ് അവരെന്നായിരുന്നു സൂചന. കാശ്മീർ പ്രശ്നത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്ന ഭീകര സംഘടനകളുമായി ബന്ധപ്പെട്ടവരാണ് അവരെന്ന് കുറ്റാന്വേഷകർ പറയുന്നു. മാന്ത്രിക വടി വീശിയല്ല, ജനങ്ങളെ വിശ്വാസത്തിലെടുത്തും കാര്യക്ഷമമായ ഭരണ നടപടികൾ സ്വീകരിച്ചും നയസമീപനങ്ങൾ രൂപപ്പെടുത്തിയുമാണ് കാശ്മീർ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണേണ്ടതെന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. തലസ്ഥാന നഗരിയുടെ പ്രാന്തപ്രദേശത്തുള്ള ഒരു മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ടവരിൽ നിന്ന് അന്വേഷണ ഏജൻസികൾ മൂവായിരത്തോളം കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ കണ്ടെടുത്തതിന് പിന്നാലെയായിരുന്നു കാർ സ്ഫോടനം. ഒരു വനിത ഉൾപ്പെടെ മൂന്ന് ഡോക്ടർമാരടക്കം അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. കാറിലെ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടതും ഒരു ഡോക്ടറാണത്രേ. കൂട്ടാളികളുടെ അറസ്റ്റോടെ ഭയപ്പെട്ട ഈ ഡോക്ടർ ഭീകരൻ ബാക്കിയുള്ള സ്ഫോടന വസ്തുക്കളുമായി രക്ഷപ്പെടാനുള്ള നെട്ടോട്ടത്തിനിടെയോ പരിഭ്രാന്തമായ സ്ഫോടന ആസൂത്രണത്തിനിടെയോ ആയിരിക്കാം കാർ പൊട്ടിത്തെറിച്ചതെന്നും പറയപ്പെടുന്നു. ഇത് വേറെ ചില ചിന്തകളിലേക്കും ജനങ്ങളെ നയിക്കുന്നുണ്ട്. വിദ്യാസമ്പന്നരായ മനുഷ്യരുടെ ജീവൻ രക്ഷിക്കുവാനുള്ള പഠിപ്പും പരിശീലനവും നേടിയ ഡോക്ടർമാരുൾപ്പെടെയുള്ളവർ എന്തുകൊണ്ട് നിരപരാധികളെ കൊന്നുതള്ളുവാൻ കഴിയുന്ന മാനസികാവസ്ഥ കൈവരിക്കുന്നു? അതിന് അവരെ പ്രാപ്തരാക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെ? രാഷ്ട്രീയപരവും വിശ്വാസപരവുമായ കാരണങ്ങൾ അതിനുണ്ടാവാം.
അതല്ലെങ്കിൽ ഇത്രമാത്രം അക്രമാത്മകവും ആത്മഹത്യാപരവും അധാർമികവുമായ പ്രവർത്തന ശൈലി സ്വീകരിക്കുവാൻ അവർക്കെങ്ങനെ സാധിക്കുന്നു? ഇങ്ങനെയുള്ള പ്രത്യയശാസ്ത്രവും പ്രവർത്തന പദ്ധതികളുമായി മുന്നേറുന്നവരെ തിരുത്തുവാനും തിരസ്കരിക്കുവാനും മതാചാര്യന്മാർക്കും അനുയായികൾക്കും ബാധ്യതയുണ്ട്. എല്ലാത്തരം ഭീകരവാദങ്ങൾക്കുമെതിരെ എല്ലാത്തരം മതനേതാക്കളുടെയും യോജിച്ച ശബ്ദമുയരണം. മതത്തെ ഭീകരവാദത്തിന് മറയാക്കുന്നതിനെതിരെ അതത് മതങ്ങൾക്കുള്ളിൽ നിന്ന് പ്രതിരോധമുയരണം. ഇതര മതങ്ങളെയല്ല, സമത്വത്തിന്റെ ഉൾക്കാമ്പിനെയാണ് ഭീകരവാദികൾ കാർന്നെടുക്കുന്നതെന്ന വസ്തുത തിരിച്ചറിയണം. മനുഷ്യത്വത്തിനെതിരായ അക്രമം ആരു നടത്തിയാലും എവിടെ നടത്തിയാലും സകലരുമൊന്നാകെ എതിർപ്പുയരണം. പലസ്തീനിലെ ഗാസായിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾക്കും യുദ്ധങ്ങൾക്കുമെതിരെ അന്താരാഷ്ട്ര സമൂഹത്തിൽ ഏറ്റവുമധികം പ്രതികരിച്ചിട്ടുള്ളത് കത്തോലിക്ക സഭയുടെ പരിശുദ്ധ സിംഹാസനമാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയും ലിയോ മാർപ്പാപ്പയും അവ്യക്തതകളേതുമില്ലാതെ സദൃഢ നിലപാടാണ് ആ വിഷയത്തിൽ സ്വീകരിച്ചത്. ഉക്രൈനിലെ റഷ്യൻ അധിനിവേശം അവസാനിപ്പിക്കുവാനും യുദ്ധം തീർക്കുവാനും വത്തിക്കാൻ കിണഞ്ഞു ശ്രമിച്ചു. ആഫ്രിക്കയിൽ അരങ്ങേറുന്ന പ്രശ്നങ്ങളെയും സഭ അതേ ഗൗരവത്തോടെ കാണുന്നു. സുഡാനിലും നൈജീരിയയിലും മറ്റും നടക്കുന്ന ആഭ്യന്തര സംഘർഷങ്ങളിലും ഗോത്രകലാപങ്ങളിലും മതം കലർത്തുകയാണ് ഇസ്ലാമിക് സ്റ്റേറ്റും അൽ ഖൈദയും പോലെയുള്ള ഭീകര സംഘടനകൾ ചെയ്യുന്നത്. സ്വന്തം പക്ഷത്തു നിൽക്കുന്ന ഗോത്രങ്ങൾക്ക് അവർ പണവും ആയുധങ്ങളും എത്തിക്കുന്നു. ഒരുപക്ഷം വടിയും കല്ലുമായി നിൽക്കുമ്പോൾ മറുവശത്തുള്ളവർ യന്ത്രത്തോക്കുകളും ബോംബുകളുമായി വരുന്നു. നിശേഷം തകർക്കുന്നു, ആധിപത്യം സ്ഥാപിക്കുന്നു, ആട്ടിപ്പായിക്കുന്നു. മതവിശ്വാസവും ആശയ സംഹിതയും ഇതിൻ്റെയെല്ലാം അന്തർധാരയാകുന്നത് കാണാതിരുന്നുകൂടാ. മതത്തിന്റെ പേരിലുള്ള ഭീകരവാദം അവസാനിപ്പിക്കുന്നതാവണം മതനേതാക്കളുടെ ആദ്യത്തെ കടമ.